ഈ കഴിഞ്ഞ ആഴ്ച വീണ്ടും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരം ഡോളർ മറികടന്ന സ്വർണ്ണ വിപണി ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച Bank of Japan monetary policy decision, ചൊവ്വാഴ്ച U S housing starts and building permits, ബുധനാഴ്ച U S consumer confidence and U S existing home sales, വ്യാഴാഴ്ച U S final Q three G D P, weekly jobless claims and Philly Fed survey, വെള്ളിയാഴ്ച U S core P C E, durable goods and new home sales എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് ഡാറ്റകൾ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ ഇരുപത്തിയഞ്ച് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിനാല് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനവും ഇരുപത് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. അൻപത് ശതമാനവും പതിനാറ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ സ്വർണ്ണ വിപണിയുടെ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകാതിരുന്നപ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വരുമാഴ്ചയിൽ സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.